ഹലോ ഓൾ, നമസ്കാരം. എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Ashna. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ടിരിക്കുന്ന പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇനി വിളിക്കാൻ പോകുന്ന psc നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. P S C സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളുടെ ഗൂഗിൾ ഫോമിൽ, അതായത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമന്റ് ബോക്സിൽ നമ്മളൊരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അത് ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ അതിനകത്ത് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഏതെല്ലാം പരീക്ഷകൾക്ക് ഈ വർഷം തയ്യാറെടുക്കാം, ഏതെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അയക്കാൻ പറ്റും എന്നതിനെ കുറിച്ചാണ് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമേ തന്നെ നോക്കാം, നിങ്ങൾക്കൊരു എസ് എസ് എൽ സി അല്ലെങ്കിൽ ടെൻത്ത് ലെവൽ യോഗ്യതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തയ്യാറെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം ആണ് ബെവ്കോ എൽ ഡി സി എന്ന് പറയുന്നത്. ഏതാണ്? ബീവറേജ് എൽ ഡി സിയിൽ. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മാസമാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി ആകുമ്പോഴേക്കും എന്ത് വേണം? നമ്മുടെ പുതിയ റാങ്ക് ലിസ്റ്റ് psc വെളിയിൽ വിടണം. അപ്പോഴത്തേക്ക് റെഡി ആക്കി വെച്ചിരിക്കണം അല്ലെ? അപ്പൊ അങ്ങനെ വരികയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറില് എന്ത് വേണം? എക്സാം നടത്തി ഇരുപത്തിയേഴാകുമ്പോഴത്തേക്കും പുതിയ ആ ലിസ്റ്റ് psc പ്രസിദ്ധീകരിക്കണം അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ വർഷം തന്നെ വരാനുള്ള സാധ്യത ഉറപ്പാണ്. മാത്രമല്ല ആളുകൾക്ക് ഏജ് ഓവർ ആവുന്നത് കൊണ്ട് തന്നെ ഈ വർഷം psc ഈ വർഷത്തിലുള്ള ആളുകൾ കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു നോട്ടിഫിക്കേഷൻ പുറത്തുവിട്ടേ പറ്റൂ. ഓക്കെ, ഇനി അതുപോലെ മറ്റൊന്ന് തന്നെയാണ് നമ്മളുടെ village field assistant. ഇതും നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ കാലയളവില് ഡിസംബർ മാസങ്ങളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോഴത്തേക്കും എന്ത് വേണം? ഇതിന്റെ പുതിയ റാങ്ക് ലിസ്റ്റ് psc വിട്ടേ പറ്റൂ. അങ്ങനെയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മസ്റ്റായിട്ടും psc എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വിടണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആകുമ്പോഴത്തേക്കും പുതിയ റാങ്ക് ലിസ്റ്റും പ്രസിദ്ധീകരിക്കണം അല്ലെ? അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് എന്താണ് ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ മാത്രമേ ഈ പരീക്ഷകൾക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പി എസ് സിക്ക് ഇടാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നോക്കിക്കഴിഞ്ഞാൽ അടുത്ത ഒന്നാണ് company board L G S. ഇത് ഒരുപാട് പേര് അല്ലെ, കമ്പനി ബോർഡ് എൽ ജി എസിന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എൽ ജി എസ് ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല. എങ്കിൽ ഇവിടെ ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു തസ്തികയാണ് company board L G S. എന്താണ്? ഡിഗ്രി യോഗ്യതയുള്ളവർക്കും ഈ ഒരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ, അതായത് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്നതാണ്. ഓക്കെ, എക്സാം കഴിഞ്ഞ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് റാങ്ക് ലിസ്റ്റ് വന്നത്. ഇതിന് നമുക്ക് എന്തുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴാകുമ്പോഴേക്കും പുതിയ റാങ്ക് ലിസ്റ്റ് പി എസ് സിക്ക് ഇടണം അല്ലെ. അതുകൊണ്ട് തന്നെ എന്താണ്, എത്രയും പെട്ടെന്ന് തന്നെ പി എസ് സിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ പരീക്ഷകളുടെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ മാത്രമേ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനായിട്ട് പറ്റുകയുള്ളൂ. ഓക്കെ, അതുകൊണ്ട് ഇത് മൂന്ന് നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പൊ ഇതിന് മൂന്നിനും വേണ്ടിയിട്ട് നമ്മൾ പുതിയ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ബേവ്കോയ്ക്കും നിങ്ങൾക്ക് ഒരുമിച്ച് തയ്യാറെടുക്കാം എ സെഡ് ബി അക്കാഡമിയിലൂടെ. നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാം, അല്ലെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഒന്ന് വിളിച്ചാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ഡെയിലി ക്ലാസ്, ഒരു ദിവസം നിങ്ങൾ എന്താണോ പഠിക്കേണ്ടതെന്നുള്ളത് കൃത്യമായി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഡെയിലി എക്സാം, മറ്റുള്ളതിനേക്കാൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് എക്സാമും, അതുപോലെ മെന്റർഷിപ്പ് സപ്പോർട്ട്, നിങ്ങൾക്ക് എത്ര സമയത്ത് വേണമെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാനും, റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാനുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, ലൈവ് ക്ലാസ്സുകൾ, റെക്കോർഡഡ് ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷൻസ് തുടങ്ങിയ എല്ലാം. ഒപ്പം തന്നെ ക്വാളിറ്റി ക്ലാസ്സുകളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. ഇനി നിങ്ങൾക്ക് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റും ബേബ്കോയും അതുപോലെ company board L G S ആണ് വേണ്ടതെങ്കിൽ കമ്പനി ബോർഡ് എൽ ജി എസിന് സ്പെഷ്യൽ ക്ലാസ്സുകൾ സെപ്പറേറ്റ്ലി നമ്മൾ യുണീക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതായിരിക്കും കേട്ടോ. ഇനി മറ്റൊന്നാണ് നമുക്ക് നോക്കേണ്ടത്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്. ഡിഗ്രി ലെവൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ നോക്കുന്ന അതിനേക്കാളും ഏറ്റവും കൂടുതൽ company board assistant, junior assistant grade two ഏറ്റവും കൂടുതൽ പി എസ് സിയിലെ നിയമനങ്ങൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്യുന്ന കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ വർഷം എന്തായാലും P S C വെളിയിലേക്ക് വിടുന്നതാണ്. അപ്പൊ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ടുള്ള ലോങ് ടേം ബാച്ചുകളും എ സെഡ് ബി അക്കാഡമി നിങ്ങൾക്ക് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. മാക്സിമം നമ്മൾ അതിന് റിപ്ലൈ ചെയ്യുന്നതാണ്. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.